സ്കൂൾ കുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ ആളെ വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടി. വണ്ടിപ്പെരിയാർ മൂങ്കലാർ ഒന്നാം ഡിവിഷൻ സ്വദേശിയായ പന്നീർസെൽവം 48-നെയാണ് പിടികൂടിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
School കുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ ആളെയാണ് വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടിയത്. ശനിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വണ്ടിപ്പെരിയാർ മൂങ്കലാർ 60 അടി പാലത്തിന് സമീപം തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒന്നാം ഡിവിഷൻ സ്വദേശിയായ പന്നീർസെൽവം സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ബസ് കാത്തുനിന്ന സമയത്ത് പാലത്തിന് സമീപം എത്തി നഗ്നത പ്രദർശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടികൾ ബഹളം വെക്കുകയും നാട്ടുകാരെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഈ സമയം ഇയാൾ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ പിടികൂടി അറസ്റ്റ് ചെയ്ത് കുട്ടികൾക്കെതിരായ അതിക്രമം കുറ്റം ചുമത്തി പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി.എസ്. ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Vandiperiyar.